അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ പുതിയ ഗസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ മാഡത്തിനെയാണ്, രഞ്ജിഷ മാഡത്തിനെയാണ്, യുവ കർഷകയായ മാഡത്തിനെയാണ്. ഇന്ന് നമുക്ക് കുറച്ച് മാഡത്തിന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ കേൾക്കാം. അപ്പൊ അതിനായിട്ട് <laughs> welcome ചെയ്യാണ്.
Thank you Amogha.
Interview മോഡലിൽ ഒരു ഇൻട്രോ കൊടുത്താൽ എങ്ങനെയുണ്ടാവും എന്ന് നോക്കിയതാണ് കേട്ടോ. ഹോ, അമ്മയ്ക്ക് എപ്പോഴും ഈ ബ്ലാക്ക് ഷർട്ട് ഉള്ളൂന്ന് വിചാരിക്കണ്ട, എപ്പോഴും ഇങ്ങനത്തെ
ഇതന്നെയുള്ളോ ടീഷർട്ടായിട്ട് മൂന്നാലിനാണോ?
രണ്ട് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണവും ബ്ലാക്ക് ആണ്. അപ്പൊ ഇന്ന് കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ ഇന്റർവ്യൂവിലേക്ക് അമോഘ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ വളരെ സന്തോഷം ഉണ്ട്, എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വലിയ വലിയ സെലിബ്രിറ്റികളുടെ പുറകെ പോവാതെ ഈ പാവപ്പെട്ട എന്നെ വിളിച്ചതിന് വളരെയധികം നന്ദി.
അപ്പോ പറഞ്ഞോളൂ മാഡം.
അപ്പോൾ പറയാണ് ഞാൻ, എല്ലാവരും കാണുക്ക് എല്ലാ വീഡിയോയിലും ഇങ്ങനെ കാണിച്ച് കാണിച്ച് കോൺക്രീറ്റ് കൂട്ടി എൻ്റെ രണ്ട് നഖം പൊട്ടി, മൂന്നെണ്ണം ഇല്ല, രണ്ട് നഖമേ ഉള്ളൂ.
നഖം
ഇത് വെട്ടാനും തോന്നണില്ല, പിന്നെ ബാക്കി പണിയുണ്ട്. അപ്പൊ പണിയുടെ ഇടയിൽ തന്നെ പൊട്ടുകയാണെന്ന് വെച്ചാൽ വെട്ടിപ്പൊക്കോട്ടെ, വെട്ടിക്കളയുന്ന വിഷമം.
പൊട്ടിപ്പൊക്കോട്ടെ. എല്ലാരും മാഡത്തിന്റെ വീഡിയോയിൽ ചോദിക്കുന്നതാണ് നഖം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതൊക്കെ.
നഖം മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതേ മൂന്നുണ്ട്
ബ്യൂട്ടി പാർലറിൽ ത്രെഡ് ചെയ്യാൻ പോയപ്പോൾ തന്നെ അവർക്ക് തന്നെ അതിശയായി, ഇത്രയൊക്കെ പണിക്ക് പോകുന്ന അമ്മയുടെ നഖം ഒരു കേടും കൂടാതെ എങ്ങനെ ഇരിക്കണു.
നഖം എങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് തീർന്നില്ല.
കാരണം അവരൊക്കെ എന്നും വർക്ക് ചെയ്യണതല്ലേ, അമ്മ അതെ എന്നും വർക്ക് ചെയ്യണതാ, പക്ഷെ പാടത്തും ഇതിലൊക്കെ അല്ലേ, ഹാർഡ് വർക്കിംഗ് അല്ലേ.
ഞാൻ ഹാർഡ് വർക്കിംഗ് ഗേൾ അല്ലേ,
അപ്പോൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് എല്ലാവരും കൂടി ചോദിച്ചപ്പോൾ അത് പൊട്ടി.
ആ പൊട്ടിപ്പോയി.
ഓക്കെ,
അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താണ്, ഇനി മീനു ചോദ്യങ്ങൾ ചോദിച്ചോ, ഞാനിത് Q&A പോലെ.
Q&A പോലെ ചെയ്യാല്ലേ?
അപ്പൊ മീനു ചോദ്യം ചോദിച്ചോളൂ, എൻ്റെ ലൈഫിലെ ഓരോ ഈ ഇതിനെ കുറിച്ച് ചോദ്യം ചോദിച്ചോ, ഞാൻ ഉത്തരം പറയുന്നതായിരിക്കും.
ഓക്കെ ഏട്ടാ, ഒരു മിനിറ്റ്. എന്തായാലും അല്ല നമ്മുടെ കമൻസിലൊക്കെ ഓരോന്ന് ചോദിക്കാറുണ്ട്, നോക്കട്ടെ വല്ലവരും വല്ലതും ചോദിച്ചിട്ടുണ്ടോന്ന്. No response. അയ്യോ ഉണ്ട് കേട്ടോ, അങ്ങനെ കമന്റിൽ കുറേ പേര് ചോദിക്കാറൊക്കെ ഉണ്ട്.
വീഡിയോ എടുത്തു തുടങ്ങി, എനിക്ക് ഉറക്കം വന്നു തുടങ്ങി.
ഓക്കെ, അപ്പോൾ എന്തല്ല എന്ത് ചോദിക്കുക, ആ first day in school vlog ചെയ്തില്ലേ ചേച്ചി എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്.
അത് ചോദിച്ചാള് ദീപു എന്നാണ്, എനിക്കിപ്പോ ഓർമ്മയില്ല.
ദീപു. ആ അതെ, അമ്മ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ സ്കൂൾ വ്ളോഗ് ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതൊക്കെ ചെയ്തില്ലേ എന്നുള്ള ചോദിച്ചിട്ടുണ്ട്. ഓൾറെഡി അത് സ്കൂൾ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അങ്ങനെ പ്രവേശനോത്സവം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവരെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞേക്കെ ചെയ്തത്. നമുക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, ഇവര് വലിയ ക്ലാസ് ആയില്ലേ, 9th 10th. അതാണ്.
അയ്യോ നല്ല ബുദ്ധിമുട്ടാണല്ലോ, എവിടേക്കാ മാറി താമസിച്ചതെന്ന് നമ്മുടെ ആ ഒരു വെള്ളപ്പൊക്കത്തിന്റെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് മാറിയിട്ടില്ല, കുറച്ച് പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ, മാറാനുള്ളതിന്റെ സെറ്റപ്പൊക്കെ ശരിയാക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത് തന്നെ മാറും. അപ്പൊ മാറിയതിന് ശേഷം ബാക്കിയൊക്കെ കാണിക്കാട്ടാ.
മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സ്റ്റേറ്റ് ആണോ CBSE ആണോ? ഈ ചാനലൊന്ന് വാച്ച് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞിട്ട് എന്ന് പെൻറ്റഗൺ പെൻറ്റഗൺ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ മോള് 10th-ലാണ്, CBSE syllabus ആണ്, ഭാരതീയ വിദ്യാവിഹാർ മഴുവഞ്ചേരിയാണ് പഠിക്കുന്നത് കേട്ടാ.
ഓക്കെ, ചാനൽ വാച്ച് ചെയ്ത് നോക്കാട്ടാ.
അപ്പൊ ചാനല് വാച്ച് ചെയ്ത് നോക്കാം എന്തായാലും.
പിന്നെ നമ്മുടെ എന്താ പറയുക, സൂപ്പർ അങ്ങനത്തെ കുറേ കമൻ്റൊക്കെയാണ് കേട്ടോ. നമ്മളിങ്ങനെ Q&A ആയിട്ട് ചെയ്യണമെന്നൊന്നും വിചാരിച്ചില്ല. എന്തായാലും അമ്മ ചോദിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞാൻ കമൻറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്.
ചോദിച്ചതാണ്. പിന്നെ
പിന്നെ ചെടികൾ കൊള്ളാമെന്നൊക്കെ കുറേ പേര്.
അപ്പോൾ ഒരുപാട് ചെടികളുടെ കളക്ഷൻ ഉണ്ട്. നമുക്ക് ഓൾറെഡി സെയിലുണ്ട് കേട്ടോ, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് സെയിലുണ്ട്. അപ്പൊ സെയിൽ വീഡിയോസ് ഇടയ്ക്ക് ഉണ്ടാവുന്നതായിരിക്കും ഇനി. അപ്പൊ വ്യൂവറിന്റെ ചോദ്യമായിട്ട് ചോദിക്കുന്ന പോലെ മീനുവിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിക്കാം. ഓക്കെ ആണ്, ഞാൻ അത് തന്നെ ആൻസർ ചെയ്യാൻ ഞാൻ ഓക്കെ ആണ്.
ഓക്കെ, ഞാൻ ആലോചിക്കട്ടെ ട്ടോ. ഞാൻ കുറേ കമൻസൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല.
പിന്നെ നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അധികം ആൾക്കാർ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്ന ഒരു സിഗ്നലിന്റെ അടുത്ത വീഡിയോ.
ആ
അപ്പൊ അതില് എനിക്ക് പരിചയമുള്ള ഒരാള് റോഡ് ക്രോസ് ചെയ്യുന്നതാണ് അത്. പക്ഷെ നോക്കിയാൽ സൂം ചെയ്ത് നോക്കിയാൽ അത് കാണുള്ളൂ. അപ്പൊ പലരും അത് Honey Rose signal problem, signal തെറ്റ് അങ്ങനെയുള്ള ഇതുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
നായ്ക്കനാല് അങ്ങനെ
നായ്ക്ക, അപ്പൊ നായ്ക്കനാല് എന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഷൊർണൂർ റോഡിന്റെ അടുത്തേക്കുള്ള സിഗ്നലാണ്, കോപ്പറേറ്റീവ്.
ഒരു ഷോർട്സ് കുറച്ച് വ്യൂ ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്.
അപ്പൊ അതിന് ഇത്തിരി വ്യൂസ് ഒക്കെ കിട്ടിയിരുന്നു. അപ്പൊ അത് അങ്ങനെയുള്ള ഒരു ഇതിലിട്ടതാണ്. അപ്പൊ എനിക്കറിയുന്ന വ്യക്തിനെ അറിയണമെന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ അൽക്കുലത്തെ വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല റീച്ചിലേക്ക് പോവുകയും നമ്മൾ സമയം എടുത്തെടുത്ത വീഡിയോസ് എല്ലാം ഒട്ടും റീച്ച് ആവാതിരിക്കുകയും ചെയ്യുന്നത് ഒരു സെയിം പ്രശ്നമാണ് കേട്ടോ ഇപ്പോഴത്തെ.
പിന്നെ ഒരാൾക്ക് എപ്പോഴും ചോദിക്കാനുള്ളതാണ് എക്കിൾ വരുമ്പോ.
എക്കിൾ വീഡിയോ, അത് ഞാൻ പറയണമെന്ന് വെച്ചു. എക്കിൾ വീഡിയോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു വീഡിയോയിൽ ഓൾറെഡി എക്കിള് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ എക്കിൾ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എക്കിൾ വന്നില്ലെങ്കിൽ മോൾക്ക് എക്കിൾ വരുമ്പോഴെങ്കിലും വീഡിയോ ചെയ്യും. എക്കിൾ വന്നാൽ എങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടാ.
പിന്നെ നമ്മൾ ഈ ടെമ്പിൾ വിസിറ്റ്സ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നേരിട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും വീഡിയോയിലൂടെ അവിടെ പോയ ഒരു ഫീല് കിട്ടി, കാണാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്.
കാണാൻ പറ്റി. പിന്നെ കൊടുങ്ങല്ലൂർ നമ്മൾ പോകുമ്പോഴൊക്കെ കൊടുങ്ങല്ലൂർ പോയിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ കൂടുതലും നമ്മുടെ വീഡിയോക്ക് എന്താ പറയുക, നല്ല കമൻസ് ആണ്.
നല്ല കമന്റ്. പിന്നെ ഇടയിൽ കുറച്ച് പേരൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് ഇടാറുള്ളൂ, അത് വളരെ ചുരുക്കം പേര്. അതൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും നമുക്ക് ഇടാൻ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളതിടും.
ഒരു രുക്മിണി 8190 എന്ന് പറഞ്ഞ ID എന്നൊരു ഇംഗ്ലീഷ് കമൻറ്റ് വന്നിട്ടുണ്ട് ചോദിച്ചിട്ട്.
അത് നമ്മുടെ വീടിന്റെ കോസ്റ്റൊക്കെ ചോദിച്ചിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളതാ ചേച്ചി. പിന്നെ ഇപ്പൊ വീഡിയോ കാണുന്നില്ല എന്ന് തോന്നുന്നു.
Malayalam I can not read Malayalam എന്നൊക്കെ പറഞ്ഞ് അയച്ചിട്ടുണ്ട്.
ഇപ്പൊ ആൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല, മലയാളി തന്നെയാണ്, പക്ഷെ ആള് പുറത്തെവിടെയോ ആണ്. അപ്പൊ ആള് നമ്മുടെ വീടിന്റെ കോസ്റ്റൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെയൊക്കെ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മെയിൽ അയക്കാൻ പറഞ്ഞിരുന്നു, മെയിൽ അയച്ചില്ല. അപ്പൊ നമ്മുടെ വീട് എത്ര കോസ്റ്റിലാണ് എത്ര ഇതാന്നൊക്കെ നമ്മളത് പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ വീട് എന്ന് വെച്ചാൽ ചെറിയ വീടാണ്. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് വീഡിയോ കണ്ടറിയാം. അപ്പൊ അതിൽ കുറെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ ഉള്ള പോലെ തന്നെയാണ് ഉള്ളത്.
അപ്പോൾ കമൻസ് ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ഒരു വീഡിയോയിൽ ഇട്ടോട്ടാ. ഇത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം, ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് കമൻസ് നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ പോലെ തോന്നിയതിന് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് തോന്നുന്ന അതിനൊക്കെ അല്ല ചോദിക്കാട്ടാ, തോന്നുന്നതിന് മീൻസ് എന്തെങ്കിലും ചോദിക്കാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പം എനിക്കൊരുവിധം എല്ലാ കാര്യങ്ങളും അമ്മയുടെ കാര്യമല്ലേ എനിക്കറിയാലോ. അപ്പോൾ എനിക്കൊരു എന്താ ചോദിക്കണ്ടേന്നുള്ളത് അറിയണില്ല. അതുകൊണ്ടാണ് അമ്മ നേരത്തെ വ്യൂവർ എന്ന നിലയിൽ എനിക്കെന്തെങ്കിലും ഉണ്ടോ ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചോദിക്കാവുന്നത്.
അടുത്ത നമ്മുടെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.
വരുന്നതായിരിക്കും.
അതുവരേക്കും ടേക്ക് കെയർ.
Bye bye.
By.